അംഗൻവാടി കുട്ടിയുടെ കൈ സഹപാഠിയുടെ മുത്തശ്ശി നുള്ളി ക്ഷതമേൽപ്പിച്ചു. അംഗൻവാടിയിൽ പഠിക്കുന്ന സഹപാഠിയുടെ ചുണ്ടിൽ ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്പൂൺ കൊണ്ട് മുറിഞ്ഞതിനെ തുടർന്നാണ് മുറിവേറ്റ കുട്ടിയുടെ മുത്തശ്ശി 4.5 വയസ്സുകാരന്റെ കൈ നുള്ളി ക്ഷതമേൽപ്പിച്ചത്. സംഭവത്തിൽ കുട്ടിയുടെ ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എന്റെ അച്ഛൻ നുള്ളി.
മക്കളെ, എന്തിനാ നുള്ളിയത്?
സ്പൂണ് ഇവിടെ കൊണ്ട് ഇടിച്ചു, അന്നേരം നുള്ളി.
അഞ്ചൽ തെക്കേനെട്ടയം അനുഭവനിൽ അനുലാൽ അശ്വതി ദമ്പതികളുടെ മകൻ അർപ്പിതിനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വേളൂർ അംഗനവാടിയിൽ വെച്ച് കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതിനിടയിൽ അർപ്പിതിന്റെ അടുത്തിരുന്ന കുട്ടിയുടെ ചുണ്ടിന്റെ ഭാഗത്ത് സ്പൂൺ കൊണ്ട് മുറിഞ്ഞു. കുട്ടിയുടെ നിലവിളി കേട്ട് അംഗൻവാടിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന മുത്തശ്ശി ഓടി വന്നു. തുടർന്ന് അംഗൻവാടിക്കുള്ളിൽ കയറി "എന്റെ കൊച്ചിന് എന്തുവായാലും നൊന്തില്ലേ, അതുകൊണ്ട് നിനക്കും നോവട്ടെ" എന്ന് പറഞ്ഞ് കുട്ടിയുടെ ഇടത് കൈയുടെ പിന്നിൽ നുള്ളി ക്ഷതമേൽപ്പിക്കുകയായിരുന്നു.
പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു, അവിടെ അംഗൻവാടിയിൽ വിട്ട് കഞ്ഞി കുടിച്ചു. ഉച്ച സമയത്ത് കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞിനും വേറൊരു കുഞ്ഞുമായിട്ട് ഇങ്ങനെ സ്പൂണ് വായിലിടിച്ചപ്പോൾ അതിന്റെ വായിൽ നിന്ന് ശകലം ബ്ലഡ് വന്നു കുഞ്ഞിന്റെ. അപ്പോഴും അതിന്റെ അച്ചാമ്മത്തള്ള തൊട്ടടുത്താണ്. അവർ ഓടി വന്ന് കുഞ്ഞിന്റെ ക്ലാസ്സിനകത്ത് കയറി കുഞ്ഞിന്റെ കൈ ഞെരടി ഒരു പരുവമാക്കി വെച്ച് ഇത് ഭയങ്കരമായിട്ട് വേദനിക്കുന്ന ഒരു വേലയാണ് അവർ ചെയ്തത്. ഒരു കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ ഇനി മേലിലും ഒരു ഇതുപോലെ ആവർത്തിക്കരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോയി അവിടെ അഞ്ചൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര വിഷമമായി പോയി സാറേ.
അംഗൻവാടിയിലെ ടീച്ചർ ഇന്നലെ അവധിയായിരുന്നു. ഹെൽപ്പർ മാത്രമാണ് അംഗൻവാടിയിൽ ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ കഞ്ഞി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. കഞ്ഞി കൊടുത്തോണ്ട് കുഞ്ഞിന്റെ മുഖം പൊട്ടി. കുഞ്ഞിനെ ഞാൻ കൈ കഴുകി, മുഖം കഴുകിയിട്ട് വന്നപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് എന്റെ അച്ചാമ്മ ഓടി വന്നു. ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടും കൊണ്ട് ഓടി വന്നു. ഈ കുഞ്ഞിനെ എടുത്തു. ഈ ചോര കണ്ടും കൊണ്ട് അവർക്ക് സഹിച്ചില്ല. അതായിരിക്കും, എനിക്കറിയത്തില്ല. ഈ കുഞ്ഞിനെ പിന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഞാൻ കുഞ്ഞിനെ ഒന്നും ചെയ്യരുതേ എന്ന് അപേക്ഷിക്കുന്നു. കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേന്ന് പറഞ്ഞിട്ട് ഇവർ കുഞ്ഞിനെ നുള്ളി. ഇത് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
കുട്ടിയെ വിളിക്കാൻ അംഗൻവാടിയിലെത്തിയപ്പോഴാണ് കുട്ടിയുടെ കയ്യിൽ നുള്ളി ക്ഷതമേൽപ്പിച്ച പാടുകൾ കാണുന്നത്. തുടർന്നാണ് കുട്ടിയുടെ മുത്തശ്ശി ഇന്നലെ രാത്രിയോടെ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. കുട്ടിയുടെ മാതാപിതാക്കൾ വിദേശത്താണ്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് ഇന്ന് ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.